ഞാനിവിടെ കാണുകയാണല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു അങ്ങയുടെ റൂമിലേക്കൊന്ന് പോയിരുന്നു. ആ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നത് ഒരു മെമ്പർ, ബഹുമാനായ ഒരു പ്രതിപക്ഷ മെമ്പർ, ഇവിടെ പലരും പറഞ്ഞ സുപ്രീം കോടതിയിൽ പോയിട്ട് വല്ലാതെ തിരിച്ചടി ഏൽക്കേണ്ടി വന്ന ഒരു ബഹുമാന്യ മെമ്പറുണ്ടല്ലോ, അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആശ്ചര്യപ്പെട്ടു, എന്താണ് ഇങ്ങനെ ഇദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്നത്? നിൽക്കുന്നത് അവിടെ അങ്ങോട്ട് കയറാൻ പറ്റുന്ന മട്ടിലാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ മെല്ലെ ചാടി അങ്ങോട്ട് കയറുന്ന നില വന്നു. സർ, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് അംഗങ്ങൾ വന്ന് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കുന്ന നില കണ്ടു. സർ, ഞാനിവിടെ ഇരുന്ന് കാണുകയാണ്. ഒരു വാച്ച് ആൻഡ് വാർഡായാലും മനുഷ്യനാണല്ലോ, വല്ലാത്ത പ്രഷർ അവരുടെ മേലെ വരികയാണ്. ഇവരെല്ലാവരും കൂടി പിടിച്ച് വലിക്കുകയാണ്, മൂന്നാല് എം എൽ എമാർ കൂടി. അപ്പോൾ ഒരാൾ മെല്ലെ ഒരു വലിയ ക്ഷീണഭാവം ഞാൻ കാണുകയാണ്. ഇതെല്ലാം ഞാനിവിടെ ഇരുന്നു കൊണ്ട് കാണുകയാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവത്തിന് എന്തിനാ